വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളാണ് തീർച്ചയായിട്ടും ഓരോ വ്യക്തികളെയും അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിക്കുന്നത്. ഇത് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു സഭയിലെ നമ്മുടെ തന്നെ സീറോ മലബാർ സഭയിലെ ഒരു പിതാവിനെ കുറിച്ചാണ്. പേര് ഞാൻ പറയാം. മമ്മിയുടെ ആശുപത്രി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഓടി നടക്കുന്ന സമയം എന്ന് വെച്ചാൽ ഡോക്ടർ പറഞ്ഞ പുറത്ത് സ്റ്റേജ് കഴിഞ്ഞു എന്നുള്ള കാര്യങ്ങളും മമ്മിയുടെ അന്നത്തെ സാഹചര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ അത്ര ക്ലിയറായിട്ട് അനുജനോടും ദേവസ്വ ചേട്ടനോടൊന്നും അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇതെല്ലാം എൻ്റെ മനസ്സിലുണ്ട്. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഒന്ന് തുറന്ന് സംസാരിക്കേണ്ട ആരും ഇല്ലാതിരുന്നൊരു കാലഘട്ടമായിരുന്നു തീർച്ചയായിട്ടും ആ ഒരു വർഷം. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ ഞാൻ എറണാകുളത്തേക്ക് പോകുന്നു, തിരിച്ചു വരുന്നത്. അതെല്ലാം ബൈക്കിൽ തന്നെയാണ് പോയിക്കൊണ്ട്. അപ്പോൾ ഒരിക്കൽ ഇതുപോലെ പോയപ്പം ഈ വിഷമങ്ങളും ഈ എന്താ പറയുക ഒറ്റപ്പെട്ടു പോയ അവസ്ഥയും ഇതെല്ലാം ഇങ്ങനെ മനസ്സിൽ പിടിച്ചങ്ങ് ഞെരുക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. നേരെ ബൈക്കും കൊണ്ട് ഞാൻ പോയത് എറണാകുളം അരമനയിലേക്കാണ്. അരമനയിൽ ചെന്നു. റിസപ്ഷൻ ഉണ്ടായ ചേട്ടനോട് ചോദിച്ചു, പിതാക്കന്മാരാരോ ഉള്ളത്? അപ്പോൾ എന്നോട് പറഞ്ഞു, എടയന്ത്രത്ത് പിതാവുണ്ട്, എനിക്കൊന്ന് കാണണം. അപ്പോൾ ഏകദേശം സമയം 12:25. അപ്പോൾ എന്നോട് പറഞ്ഞു, ലഞ്ച് ബ്രേക്കിനുള്ള സമയമാണ്, കുറച്ച് കഴിഞ്ഞിട്ട് കണ്ടാൽ മതിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മുകളിലേക്ക് ചെന്നു. മുകളിലേക്ക് ചെന്നപ്പം അവിടെ പിതാവിൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ റിസപ്ഷനിൽ ഒരു സിസ്റ്റർ ഇരിപ്പുണ്ട്. താഴെ ഉണ്ടായിരുന്ന ചേട്ടൻ കടത്തി വിടും. മുകളിൽ സിസ്റ്ററിന് ഭയങ്കര പിടിവാശി, ഒരിക്കലും ഇപ്പോൾ കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിസ്റ്റർ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കി. ഞാൻ പറഞ്ഞു, സിസ്റ്റർ എനിക്ക് കണ്ടേ പറ്റുള്ളൂ, കാരണം എൻ്റെ സിറ്റുവേഷൻ അങ്ങനെയാണ്. ഞാൻ റൊഗേഷനിസ്റ്റ് കോൺഗ്രിഗേഷനിലെ നിഖിൽ എന്ന് പറയുന്ന ബ്രദറാണ്, എനിക്ക് പിതാവിനെ കണ്ടു കുറച്ച് സംസാരിക്കണം, ഭയങ്കര പ്രശ്നത്തിലാണ് ഞാൻ, എനിക്കൊന്നും കണ്ടേ പറ്റൂ എന്നൊക്കെ പറഞ്ഞു. സിസ്റ്റർ സമ്മതിക്കുന്നില്ല. അത് കേട്ടിട്ട് പിതാവ് പുറത്തേക്ക് വന്നപ്പോൾ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പിതാവ് ഞാനിങ്ങനെ ഐമുറി ഇടവകയിലെ റൊഗേഷനിസ്റ്റിലെ ബ്രദറാണ്, എൻ്റെ പേര് നിഖിൽ എന്നാണ്, നീ ഇങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞു. ഭയങ്കര സ്നേഹത്തോടു കൂടി പിതാവ് നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചു. ഞാൻ അങ്ങോട്ട് ചെന്നു. പിതാവ് ചോദിച്ചു, എന്താ നിനക്ക് പറയാനുള്ളത്? പിതാവ് ഇരുന്നു. എന്നെയും കസേരയിലിരുത്തി പിതാവിനോട് ചോദിച്ചു, എന്താ നിനക്ക് പറയാനുള്ളത്? അത്രയും ദിവസം എൻ്റെ മനസ്സിലുണ്ടായിരുന്ന എല്ലാ വിഷമങ്ങളും ഞാൻ വെട്ടി തുറന്ന് ഞാൻ പറഞ്ഞു. അത് പറഞ്ഞപ്പം എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പറഞ്ഞ് കഴിയുന്നതോടൊപ്പം തന്നെ പിതാവും ഭയങ്കരമായിട്ട് പിതാവിൻ്റെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടു. പിതാവ് എന്നോട് പറഞ്ഞു, എടാ നമുക്ക് ഒരു കാര്യം ചെയ്താലോ, എന്തായാലും നീ ഇത്രയും കിടന്ന് ഓടുമല്ലേ, നമ്മുടെ രൂപതയിൽ നമുക്ക് പാലിയേറ്റീവ് കെയർ സെൻ്ററുകളുണ്ട്, നമുക്ക് മമ്മിയെ അവിടെ ഏൽപ്പിക്കാം, അല്ലെങ്കിൽ മമ്മിയെ നമുക്ക് അവിടെ കൊണ്ടുവരാം, അവർ മമ്മിയെ നോക്കും, നിനക്ക് എപ്പോൾ വേണമെങ്കിലും നിനക്ക് മമ്മിയെ പോയി കാണാം, നിൻ്റെ ഈ ഓട്ടം നിനക്ക് ഇച്ചിരി കുറയ്ക്കാമല്ലോ എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും പിതാവ് സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്. പക്ഷെ ഞാൻ മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, പിതാവ് എനിക്കിപ്പോൾ 23 വയസ്സായി, 23 വയസ്സിനിടയ്ക്ക് എനിക്ക് ഒത്തിരിയേറെ അസുഖങ്ങൾ വന്നിട്ടുണ്ട്, എനിക്കും എൻ്റെ അനുജനും പല പല അസുഖങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ എൻ്റെ മമ്മി എന്നെ എവിടെയും കൊണ്ടുപോയി ആക്കിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളെ കൊണ്ടാവുന്ന അത്ര സമയം തീർച്ചയായിട്ടും ഞങ്ങൾ മമ്മിയെ നോക്കും, മമ്മി ഞങ്ങൾ എവിടെയും കൊണ്ടുപോയി ആക്കില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ പിതാവ് അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് എൻ്റെ തോളത്ത് തട്ടിയിട്ട് പറഞ്ഞെങ്കിൽ ഇതുപോലെ ആരും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല.
കാരണം പിതാവ് ഇങ്ങനെ സങ്കടപ്പെട്ട് വരുന്നവരോട് പിതാവ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് പിതാവ് എന്നോടും പറഞ്ഞത്. അപ്പോൾ അവരെല്ലാം അത് ഓക്കെ പറഞ്ഞു പോയി. പക്ഷെ ഞാനിങ്ങനെ പറഞ്ഞപ്പം പിതാവിനത് വലിയൊരു അത്ഭുതമായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പിതാവ് വന്ന് എൻ്റെ തോളത്ത് തട്ടിയിട്ട് പറഞ്ഞു, നീ ഇതുപോലെ പറയുന്നവരാരെയും ഞാൻ കണ്ടിട്ടില്ല, നീ ഒരു കാര്യം ചെയ്യ്, നീ ഡോക്ടറിൻ്റെ നമ്പർ തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഡോക്ടറിൻ്റെ നമ്പർ കൊടുത്തു. പിതാവ് അപ്പം തന്നെ ഡോക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എടയന്ത്രത്ത് പിതാവാണ്, നമ്മുടെ ബ്രദറിൻ്റെ അമ്മയാണത്. അപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾ ചെയ്തോ, എന്തെങ്കിലും അത്യാവശ്യം വരികയാണെങ്കിൽ എന്നെ ധൈര്യമായിട്ട് വിളിച്ചു, ഇതെൻ്റെ പേഴ്സണൽ നമ്പറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് എന്നെ സഹായിച്ച ഒരു പിതാവിനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതുമാത്രമല്ല, മമ്മി മരിക്കാറായ ആ സമയത്ത് ഞാൻ ഒരു 8 മണി, ഇപ്പോൾ രാത്രി 8 മണി പിതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, പിതാവേ, ഇവിടെ എല്ലാവരും പറയുന്നു മമ്മിയെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാനാണ് പറയുന്നത്, അവസ്ഥ തീരെ മോശമാണ് എന്ന് പറഞ്ഞു 8 മണിക്ക്. അപ്പോൾ പിതാവിനോട് പറഞ്ഞു, ഞാൻ അങ്കമാലിയിലാണ്, ഒരു മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞു. പക്ഷേ 8:30 ആയപ്പോൾ പിതാവ് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, നീ എവിടെ ഉള്ളതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അവിടെ ആശുപത്രിയുണ്ട്, ഞാൻ താഴെയുണ്ട്, നീ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. എന്നുവെച്ചാൽ മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞ പിതാവ് അരമണിക്കൂറും കൊണ്ട് എറണാകുളം ജനറൽ ആശുപത്രിയിൽ വന്നു. അവിടെ വന്നിട്ട് അപ്പോഴേക്കും മമ്മിയുടെ നാവൊക്കെ കുഴഞ്ഞു പോയിരുന്നു. മമ്മിയുടെ അടുത്ത് വന്നു. ഒരു മുക്കാൽ മണിക്കൂറോളം മമ്മിയുടെ അടുത്ത് അവിടെ നിന്ന് പിതാവ് സംസാരിച്ചു. പിതാവ് എന്താണ് പറഞ്ഞത് മമ്മിക്ക്, മമ്മി പറയുന്നത് എന്തായാലും പിതാവിന് മനസ്സിലാവില്ല, കാരണം നാവ് കുഴഞ്ഞു കിടക്കുക. മുക്കാൽ മണിക്കൂർ പിതാവ് അവിടെ ഇരുന്നു മമ്മിയുടെ അടുത്ത്. അവിടെ ഇരുന്ന് സംസാരിച്ച് 9:15 പിതാവ് മമ്മിക്ക് ആശീർവാദമെല്ലാം കൊടുത്തിട്ട് ആ വാർഡിലുണ്ടായിരുന്ന എല്ലാവരെയും പോയി കണ്ട് സംസാരിച്ചിട്ടാണ് പിതാവ് അന്ന് തിരിച്ചു പോകുന്നത്. മമ്മി മരിച്ചപ്പോൾ ഞാൻ പിതാവിനെ വിളിച്ച് പറഞ്ഞു, പിതാവേ മമ്മി മരിച്ചു. ആ പിതാവ് പറഞ്ഞു, എടാ ഞാൻ എന്തായാലും പ്രാർത്ഥിക്കാം, എനിക്കിപ്പോൾ വരാനായിട്ട് നിർവാഹമില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒത്തിരിയേറെ സ്നേഹത്തോടു കൂടി തന്നെ പെരുമാറിയ എടയന്ത്രത്ത് പിതാവ്. എൻ്റെ തിരുപ്പട്ട സ്വീകരണം തീർച്ചയായിട്ടും എനിക്ക് എന്നെ വൈദികനാക്കാനായിട്ട് വരാമെന്നേറ്റത് പിതാവായിരുന്നു. പക്ഷേ ആ സാഹചര്യത്തിൽ നമ്മുടെ കോവിഡൊക്കെ ആയിരുന്ന സമയത്ത് പിതാവ് മാണ്ടിയിലായിരുന്നതുകൊണ്ട് അവിടുത്തെ പിതാവിൻ്റെ സെക്രട്ടറി ആയിരുന്ന ഒരച്ഛന് കോവിഡ് പിടിച്ചുകൊണ്ടാണ് പിതാവിനൊന്നും വരാൻ പറ്റാതിരുന്നത്. പക്ഷേ പിതാവിൻ്റെ അസാന്നിധ്യത്തിലും സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവിനെ വിളിച്ച് സംസാരിക്കുകയും അന്നേ ദിവസം പട്ടത്തിനായിട്ട് പിതാവിനോട് റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്തത് എടയന്ത്രത്ത് പിതാവ് തന്നെയാണ്. അങ്ങനെ എന്നെ ഒത്തിരിയേറെ സഹായിച്ച ഒരു പിതാവാണ് എടയന്ത്രത്ത് പിതാവ്. ഇന്നും പിതാവുമായിട്ട് നല്ലൊരു കോണ്ടാക്റ്റ് ഉണ്ട്. ഒരു കാരണത്താലും എന്ത് സംഭവിച്ചാൽ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ ബന്ധങ്ങളാണ് ഒരു വ്യക്തിയെ മനസ്സിലാക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്. മറ്റുള്ളവർ എന്തും പറഞ്ഞുകൊള്ളട്ടെ, സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല എന്ന് നമ്മൾ വായിക്കുന്നത് പോലെ, നമ്മൾ പഠിക്കുന്നത് പോലെ വ്യക്തിപരമായിട്ടൊരു വ്യക്തിയോട് നമ്മൾ സംസാരിച്ച് കഴിയുമ്പോഴാണ് അയാളിലെ നന്മ എന്താണെന്നും അയാളിൽ എന്തൊക്കെയാണ് വിളങ്ങിയിരിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കുറവുകളും പോരായ്മകളും ഒക്കെ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അതെല്ലാം സ്നേഹത്തെ പ്രതി ക്ഷമിക്കുവാൻ തയ്യാറാവുന്നിടത്താണ് ദൈവസ്നേഹം, ദൈവികത വെളിപ്പെട്ട് കിട്ടുന്നത്. പിതാവിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്കിത് മാത്രമേ പറയാനായിട്ടുള്ളൂ. കാരണം അതുവരെയും എന്നെ അറിയാതിരുന്ന ഒരു പിതാവ് തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്നത് ആ പിതാവിലെ മനുഷ്യത്വം ഞാൻ തിരിച്ചറിഞ്ഞപ്പോഴാണ്.
നമ്മളെയും ഇതുപോലെ തന്നെ ദൈവം ഒരുക്കുന്നുണ്ട്. ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഒരു പക്ഷേ മുൻവിധികളില്ലാതെയും മുൻ പരിചയമില്ലാതെയും ആരുടെയൊക്കെയോ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും അവരെ നമ്മളാലാവുന്ന രീതിയിൽ സ്ഥാനമാനങ്ങളോ അധികാര ചിഹ്നങ്ങളോ ഇല്ലാതെ നമ്മളാലാവുന്ന രീതിയിലൊന്ന് സഹായിക്കുവാനും ഇതുപോലെ ആരൊക്കെയോ നമ്മളെ സഹായിക്കുന്നുണ്ട്, നമ്മളെ ആരൊക്കെയോ വിളിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യം ഇതാണ്. നമ്മളെയും ഒരു പക്ഷേ ഈ ഒരു ഇത്തരം അനുഭവങ്ങളിലൂടെ നമ്മളെ നയിച്ചിട്ടുള്ള ചില അധികാരികളും ചില വ്യക്തികളും ഉണ്ടാകും. അവരെയൊക്കെ ഒന്ന് ഓർക്കുക, അവരോട് നന്ദിയുള്ളവരായിരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.